വാഴക്കുളം ഗ്രാമപഞ്ചായത്ത് ജനകീയാസൂത്രണ പദ്ധതിയിൽ ഉൾപ്പെടുത്തി പുതിയതായി നിർമ്മിച്ച കൃഷിഭവൻ മന്ദിരത്തിന്റെ ഉദ്ഘാടനം നടന്നു. കാർഷിക സേവനങ്ങൾ കാര്യക്ഷമമായും സുതാര്യമായും കർഷകരിൽ എത്തിക്കുക എന്ന ലക്ഷ്യത്തോടെയാണ് ആധുനിക രീതിയിൽ കൃഷിഭവൻ സജ്ജമാക്കിയിട്ടുള്ളത്. കാർഷിക സേവനങ്ങൾ കർഷകരിലേക്ക് എത്തിക്കുക എന്ന ലക്ഷ്യത്തോടെയാണ് കൃഷിഭവന്റെ നിർമ്മാണം. കൃഷിഭവനോടൊപ്പം തന്നെ കർഷകരുടെ യോഗങ്ങളും പരിശീലനങ്ങളും നടത്തുവാൻ സാധിക്കുന്ന ഹാളും വിത്തുകളും തൈകളും സൂക്ഷിക്കാവുന്ന തരത്തിലുള്ള സ്റ്റോർ റൂമും സജ്ജീകരിച്ചിട്ടുണ്ട്. കുന്നത്തുനാട് എംഎൽഎ അഡ്വക്കേറ്റ് പി.വി. ശ്രീനിജൻ അധ്യക്ഷത വഹിച്ച ചടങ്ങിൽ വാഴക്കുളം ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ഗോപാൽ ഡിയോ സ്വാഗതം പറഞ്ഞു. കാർഷിക വികസന കർഷക ക്ഷേമ വകുപ്പ് മന്ത്രി പി പ്രസാദ് ഉദ്ഘാടനം നിർവഹിച്ചു.
കാർഷിക മേഖലയുടെ പ്രാധാന്യവും പ്രത്യേകതയും വാഴക്കുളത്ത് പറയേണ്ട ഒരു കാര്യവുമില്ല. ഈ മേഖല കാർഷിക മേഖലയാണ്. കൃഷിയുമായി ഏറെ ബന്ധമുള്ളവരാണ് ഈ നാട്ടിലുള്ളവർ. അതുതന്നെയാണ് ഗ്രാമപഞ്ചായത്ത് ഈ കൃഷിഭവന് ജനകീയ ആസൂത്രണത്തിന്റെ പദ്ധതിയിൽ ഉൾപ്പെടുത്തി പണം വിനിയോഗിക്കുന്ന തരത്തിലേക്ക് എത്തിയത്. ഇവിടെ ബഹുമാന്യനായ എംഎൽഎ പി.വി. ശ്രീനിജൻ കുന്നത്തുനാട് മണ്ഡലത്തിലെ വികസന പ്രവർത്തനത്തിന്റെ ഒരു ചെറിയ വിവരണങ്ങൾ നൽകി. ഞാനത് കേട്ട് അന്തം വിട്ടിരിക്കുകയായിരുന്നു. 2000 കോടി രൂപ കഴിഞ്ഞ 5 വർഷക്കാലം കൊണ്ട് ഈ മണ്ഡലത്തിലെ വികസനത്തിന് പ്രവർത്തനത്തിന് എത്തി എന്ന് പറഞ്ഞാൽ കേരളത്തിന്റെ റെക്കോർഡാണ്.
ജില്ലാ കൃഷി ഓഫീസർ സഞ്ജു സൂസൻ മാത്യു റിപ്പോർട്ട് അവതരിപ്പിച്ചു. വാഴക്കുളം ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് അൻവർ അലി, ജില്ലാ പഞ്ചായത്ത് സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ സനീത റഹീം, ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ഷെജീന ഹൈദ്രോസ്, ഷാജിദ നൌഷാദ്, കെ.എം. അബ്ദുൾ അസീസ്, വിനീത ഷിജു, നുസ്രത്ത് ഹാരിസ്, മറ്റ് മെമ്പർമാർ തുടങ്ങിയവർ ആശംസകൾ നേർന്നു. വാഴക്കുളം കൃഷി ഓഫീസർ ഫാത്തിമ വി.എച്ച്. നന്ദി രേഖപ്പെടുത്തി. News bureau, Vazhakulam.